കനത്ത മഴയും വെള്ളക്കെട്ടുമെല്ലാം മനുഷ്യർക്ക് മാത്രമല്ല ദുരിതമാകുന്നത്. കന്നുകാലികൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളും ഏറെ ദുരിതത്തിലാണ് പെരുമഴക്കാലത്ത്. പഴയങ്ങാടി ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഇത് പഴയങ്ങാടി അടുത്തില സ്വദേശി പ്രകാശന്റെ വീട്. മനുഷ്യർക്കൊപ്പം ദുരിതത്തിലാണ് നാൽക്കാലികളും. 2 ദിവസങ്ങളിലായി പെയ്യുന്ന കനത്ത മഴയിൽ നാണിയിൽ പ്രകാശന്റെ വീട്ടുപറമ്പിൽ വെള്ളം കയറി. വീടിന്റെ ഒരു ഭാഗവും തൊഴുത്തുമെല്ലാം വെള്ളത്തിൽ. വെള്ളം ഒഴുകിപ്പോകുന്ന വഴികളെല്ലാം സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് അടച്ചതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്നാണ് വീട്ടുകാരുടെ ആരോപണം.
നമ്മളെ യഥാർത്ഥ വഴിയുണ്ടായിരുന്നു ഇതിലെ കൂടി. യഥാർത്ഥ വഴി എന്ന് വെച്ചാൽ പഴയ ആൾക്കാരും റോഡാക്കി മാറ്റി വെള്ളം ഇതാക്കാൻ വേണ്ടി. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥ വഴി ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. അന്ന് ഞാൻ ചെറുതായിരുന്നു. ആ സമയത്ത് എനിക്ക് റോഡെന്നാന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആ റോഡെന്ന് വെച്ചാൽ അവരിപ്പം ആ വെള്ളം പോകുന്ന വഴി റോഡാക്കി എടുത്തിട്ടുള്ളത്.
പ്രകാശന്റെ സഹോദരൻ വളർത്തുന്ന കന്നുകാലികളാണ് ഈ കുടുംബത്തിന്റെ പ്രധാന ജീവിതമാർഗം. മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം കന്നുകാലികൾ മഴവെള്ളത്തിൽ കിടക്കുകയാണ്. കാലിത്തൊഴുത്ത് ഏതു നിമിഷവും തകർന്നു വീഴുന്ന അവസ്ഥയിലാണ്. വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ പലതവണ പരാതി നൽകിയെങ്കിലും ഇടയ്ക്ക് ഉദ്യോഗസ്ഥർ വന്നുപോയതല്ലാതെ തുടർ നടപടികൾ ഒന്നും ഉണ്ടായില്ലെന്ന് പ്രകാശൻ പറഞ്ഞു.
എത്രയോ വർഷങ്ങളായിട്ട് നടക്കൽ ദാമോദരനും നടക്കൽ നാരായണി ഇവിടുന്ന് പശുവിനെ പോറ്റിട്ട് ജീവിക്കുന്നു. 12-ാം വാർഡിലാണ് വീട്. എത്രയോ വർഷങ്ങൾ ഞാൻ 6-ാം ക്ലാസ് പഠിക്കും മുതൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പശുവിനെ പോറ്റിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഈ സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു. ആ സമയത്ത് അത് ഏട്ടൻ പറഞ്ഞു, ഈ തൊഴുത്ത് ഈ പശുവിനെ ഞാൻ ഒരിക്കലും ഒഴിവാക്കൂല എന്ന് പറഞ്ഞു. ഒഴിവാക്കൂലെന്ന് ഞാനും ഇവൻ്റെ കൂടെ തുടങ്ങിയിട്ട് ക്ഷീരസംഘത്തിൽ ഇന്ന് രാവിലെ അടക്കം പാൽ വന്നു. ഇത്രയും വെള്ളം കയറിയിട്ട് നമ്മളെ ഈ പഞ്ചായത്ത് മെമ്പറോട് ഇന്നലെ പറഞ്ഞു, മെമ്പറോട് വന്നു, മെമ്പർ നോക്കിയിട്ട് വന്നു, ഇവിടത്തേക്ക് ഇത് തുറന്നു കൊണ്ട് എനിക്കൊന്നും അറിയില്ല പ്രകാശ, ഈ പശുവിനെ മാറ്റി കെട്ടുന്ന എന്നോട് പറഞ്ഞത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിന് മുമ്പത്തെ ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞിട്ടായിരിക്കും, ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
വെള്ളക്കെട്ടിൽ കാർഷിക വിളകൾ മിക്കതും നശിച്ചിട്ടുണ്ട്. മഴ കനക്കല്ലേ എന്ന പ്രാർത്ഥനയിലാണ് കുടുംബം. News bureau, Pazhayangadi.
Martial Arts Academy, Pazhayangadi. Contact 9895696689.